ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന, അതായത് ഞങ്ങൾ വർക്ക് ചെയ്യുന്നതിന്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സഗോർസലക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് പോളണ്ടിലാണ് വരുന്നത്. തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ റൂമിൽ നിന്ന് ഏകദേശം ഒരു 100-200 മീറ്റർ അകലെയായിട്ടാണ് ജർമ്മനി സ്ഥിതി ചെയ്യുന്നത്. അതായത് ജർമ്മനി പോളണ്ട് ബോർഡറാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ജർമ്മനിയും പോളണ്ടും ഉള്ള ബോർഡർ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഈ കാണുന്നതാണ് പോളണ്ടിന്റെ അതിർത്തി. ഈ റെഡ് വൈറ്റ് കാണുന്നത് പോളണ്ട് ഫ്ലാഗിന്റെ കളറാണ്. അതാണ് പോളണ്ട് അതിർത്തി പങ്കിടുന്ന കല്ല്. ഇനി നമ്മളിങ്ങനെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ അപ്പുറം ഒരു ചെറിയ റിവർ ഉണ്ട്. ആ റിവർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ജർമ്മനിയാണ്. ലീഗലി വിസ ഉള്ള ആർക്കും നമുക്ക് ജർമ്മനിക്ക് എപ്പോൾ വേണമെങ്കിലും കടക്കാൻ പറ്റും. എപ്പോൾ വേണമെങ്കിലും റിട്ടേണും വരാം. വിസ കാലാവധി കഴിഞ്ഞവർക്കോ അല്ലെങ്കിൽ വിസ ഇല്ലാത്തവർക്കോ ജർമ്മനിയിലേക്ക് കയറാൻ പറ്റില്ല. കാരണം ജർമ്മനിയിൽ അവർ ബോർഡർ പോലീസിന്റെ ഭാഗത്തു നിന്ന് കനത്ത ചെക്കിംഗ് ഉള്ള, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വലിയ ചെക്കിംഗ് ഇല്ല. കാരണം ഇവിടുന്ന് അങ്ങോട്ട് പോളണ്ടിൽ നിന്ന് ജർമ്മനിയിലേക്ക് പോകുമ്പോൾ നല്ല ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ ഞാനും എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സനീഷ് ഏട്ടനുണ്ട്, തൃശ്ശൂരുകാരനാണ്. പിന്നെ എടപ്പാട് സ്വദേശിയായ യൂസുഫാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് ഇന്നത്തേക്ക് ഒരു 2 മാസം തികയുന്നു. അപ്പോൾ ഇതാ ജർമ്മന്റെ മാപ്പാണ് കാര്യങ്ങൾ, ഇതിനെ പറ്റിയിട്ടുള്ള ഒരു രൂപരേഖയാണത്. ആ റെഡ് കളർ ജാക്കറ്റ് ഇട്ടിട്ടുള്ളതാണ് ഞാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാ സപ്പോർട്ടും ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ആ ചെറിയ റിവർ. ആ കാണുന്ന ഫ്ലാഗിന്റെ കളറിലെ ആ സ്റ്റോണില്ലേ, അതാണ് ജർമ്മനി. അപ്പോൾ ഓക്കെ, ബൈ.